And എല്ലാവരും കാത്തിരിക്കുന്നത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ആൾക്ക് വേണ്ടിയിട്ടാണ്. And they are here, they are going to join us. So റെഡിയാണോ? എനിക്ക് തോന്നുന്നില്ല. റെഡിയാണോ? യെസ്. ഓക്കെ. സാധാരണ കൊച്ചിയുടെ ഒരു എനർജി ഉണ്ട്, പക്ഷെ ആ എനർജി ഇത്തിരി ഡൗൺ ആയിട്ടാ തോന്നുന്നത്. Come on, നമ്മുടെ മലയാളികളുടെ സ്വന്തം ടൊവിനോ തോമസ് ആണ് എത്തുന്നത്. Are you ready? Yes, ladies and gentlemen, the wait is all over. Godspeed സിനിമാസിന്റെ ബാനറിൽ അവർ മൈത്രി മൂവി മേക്കേഴ്സിനോടൊപ്പം കൊളാബറേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു മൂവി മെയ് 3-ാം തീയതി ലോകമെമ്പാടും റിലീസ് ചെയ്യപ്പെടുന്നത്. സോ അധികം ദിവസങ്ങളില്ല, May 3, it is a very close date. So be ready to visit and enjoy this in cinemas. ആ ഒരു സമയം, നമ്മളേവരും കാത്തിരുന്ന ആ ഒരു മൊമെന്റ് എത്തിച്ചേർന്നിരിക്കുകയാണ്. And they are here. Kochi, be ready to make some noise. ഇവിടെ നമ്മൾ ആഘോഷം തുടങ്ങുകയാണ് for Nadikar, and we would like to welcome you all to the trailer launch event of Nadikar by Lal Junior. Joining us.
വരച്ചതും വിധിച്ചതും.
ചേർന്നിരിക്കുകയാണ്. ഒരുപാട് ആവേശം അവർ നമ്മളിലേക്ക് എത്തിക്കുകയാണ്. മെയ് 3, ഇനി ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല. We are all set for the global release. So Kochi, നമ്മളെല്ലാവരും ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ വളരെ ആവേശം നിറഞ്ഞ, വളരെ എനർജി നിറഞ്ഞ ഒരു ടീമാണ് നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത്. സോ അവരെ നമ്മുടെ എനർജി